8 വർഷത്തെ ഒരു യാത്രയായിരുന്നു. എന്ത് തോന്നി നിമിഷം?
ഇതൊരു നടക്ക് പോണ കേസല്ല.
ഞാൻ തോറ്റിട്ടില്ല, അതിജീവിതയും തോറ്റിട്ടില്ല.
ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
ഇല്ല, നീ ഇപ്പൊ പറഞ്ഞതും ഇനി പറയാൻ പോണതും ഒക്കെ കറക്റ്റാ.
നമ്മളിതെല്ലാം പറയുമ്പോഴും 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നത് വിശ്വസിക്കുന്നുണ്ടോ?
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നല.
ഇക്കാര്യത്തിൽ നിരപരാധി അല്ലാത്തത് കൊണ്ട് ശിക്ഷിക്കപ്പെടണം.
കുട്ടമ്പിള്ളയുടെ കാരത്വത്തിനെതിരെ ഞാൻ ശബ്ദമുയർത്തുന്നു.
ഈ അതിജീവിത ഓടിച്ചെല്ലുന്നത് ലാലിന്റെ വീട്ടിലാണല്ലോ. ഈ ലാലിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി.
അതിനൊന്നും ഇല്ലേ?
എന്തുകൊണ്ട് ലാലിന്റെയോ അല്ലെ മകന്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല?
ഇനി നീ എങ്ങാനും
അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ
കുറിച്ച് ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
അതെന്താ പ്രശ്നം?
എനിക്ക് താല്പര്യമില്ല.
അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുക.
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട.
നിങ്ങളിപ്പോ പറയുന്നത് പ്രതികൾ നല്ലവരായിരുന്നു എന്നുള്ളതാണ്.
പ്രതികൾ നല്ലവരാന്ന് പറയുന്നില്ല.
ഞാൻ പറഞ്ഞു തീരട്ടെ, അതിനു മുമ്പ് നീ അതിന്റെ മൂളി കയറി ചാടി പിടിച്ചാലോ?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കോടതിയെ ബാധിക്കുന്ന, ജഡ്ജ്മെന്റിനെ ബാധിക്കുന്ന, അപ്പീലിനെ ബാധിക്കുന്ന ഒരു ഉത്തരവും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ ചെയ്യില്ല.
ഇത് സത്യം, സത്യം, സത്യം.
ഇത് അപ്പീലിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. ഇതിപ്പോ ഞാനല്ല, വേറെ അഡ്വക്കേറ്റിനോട് നിങ്ങൾക്ക് ഇത് ചോദിക്കാം.
അല്ല, അതിജീവിതയുടെ അഡ്വക്കേറ്റ് ആണല്ലോ.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
നിയമം നിയമമാണ്.
കാരണം ഞാൻ പറയുന്ന ഓരോ വാക്കും ബാധിക്കുന്ന ആ കുട്ടീനെ ആയതുകൊണ്ട് അത് പറയാൻ ഞാൻ തയ്യാറല്ല.
ഇനി ഇവിടെ വന്നാ ഇവൻ എന്നെ നാറ്റിക്കും. ക്ഷമിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരാം.